പടം എങ്ങനെയുണ്ട്?
നെഞ്ചിനകത്ത് മമ്മൂക്ക, നെഞ്ചി വിരിച്ച് മമ്മൂക്ക, അന്യായ ട്വിസ്റ്റ് പടം, വേറെ ലെവൽ പടം.
മമ്മൂക്ക വിളിച്ചോ?
ഫ്രണ്ടിൽ കുത്തി മമ്മൂക്ക, റൈബാൻ വെച്ച് മമ്മൂക്ക, മമ്മൂക്ക മമ്മൂക്ക, നെഞ്ചിനകത്ത് മമ്മൂക്ക. വേറെ ല- വേറെ ലെവൽ പടമാണ്. മച്ച് മസ്റ്റ് വാച്ച് പടമാണിത്. ഇത് സി I D രാംദാസിനും C I D മൂസയ്ക്കും മേളിൽ വരുന്ന പടമാണ് C I C I D Dominic. ഈ ആറ് ആറാടുന്ന നൃത്തമാടുന്ന പറയുന്ന പോലല്ല, മസ്റ്റ് വാച്ച് പടമാണ്. നിങ്ങൾക്ക് പടം കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ എനിക്കും മമ്മൂട്ടിയോട് മമ്മൂട്ടിയുടെ നായിക ആവണം ആഗ്രഹം, സോറി, മമ്മൂട്ടിയുടെ നായികയോട് അഭിനയിക്കണം എന്റെ ആഗ്രഹം. അത് ഞാൻ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് ഈ പടത്തിൽ വന്നത്. അപ്പൊ ഞാൻ മമ്മൂട്ടിയുടെ ഒരുപാട് എനിക്ക് ഞാൻ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്ത് വാച്ച് ചെയ്ത പടമാണിത്. അപ്പൊ അന്യായ ട്വിസ്റ്റാണ്. അപ്പം ഞാൻ നമ്മളെ വിചാ സംഭവം വിചാരിക്കുന്നതല്ലോ. ഷൈൻ ടോമൊക്കെ കുറച്ച് അണ്ടർ റേറ്റഡ് ആക്കിയിട്ടുണ്ട്. ഷൈൻ ടോമി ഷൈൻ ടോമൊക്കെ നല്ല റോള് കൊടുത്തിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ആ, സുരേഷ് ഗോപിയുടെ മോനായിട്ട് mammootty പൊളിച്ചിട്ടുണ്ട്. അപ്പൊ പ്രായം നമ്പർ എന്ന് തെളിയിച്ചിരിക്കുകയാണ് മമ്മൂക്ക. മ- നെഞ്ച് വിരിച്ച് അന്യായ പടമാണ്. അപ്പൊ ഞാൻ ഒരുപാട് ഞാൻ ഒരുപാട് ഞാൻ ഫുഡൊക്കെയാണ് തന്റെ പൈസ ഞാൻ ഫുഡൊക്കെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നത്.
ഗംഭീരമായിട്ട് ഗംഭീരം.
ഡിറ്റക്റ്റീവ് നമ്മുടെ ഡൊമിനിക്കായിട്ട് ഗംഭീര പെർഫോമൻസ് ആണ് മമ്മൂക്ക ഇപ്രായത്തിനും ചെയ്തിരിക്കുന്നത്.
സിനിമയിൽ സിനിമ സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹം.
പിന്നെ ഗോകുൽ സുരേഷ് ആണെങ്കിൽ പെർഫോമൻസ്.
ഉഷാർ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
വാസുദേവ ആദ്യ മലയാള സിനിമയാണ്.
നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച്
അദ്ദേഹത്തിന് നല്ല ഡയറക്ഷൻ. അതുപോലെ സുരേഷ് ഗോപി ചേട്ടന്റെ മകൻ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഗംഭീര സിനിമ, പാട്ടുകളാണ് മനോഹരമായിട്ട്. നല്ലൊരു ത്രില്ലറാണ്. എല്ലാവരും വന്ന് കാണുക. ഈ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും എല്ലാവരും ആശംസിക്കും. നല്ല സിനിമ, സൂപ്പർ.
ഞാനൊരു ക്യാമിയോ റോൾ ചെയ്തിട്ടുണ്ട് ഗോകുലിന്റെ ഗേൾഫ്രണ്ട് ആയിട്ട്. അപ്പൊ എല്ലാവരും പോയി കാണണം, നല്ലൊരു മൂവിയാണ്.
മമ്മൂക്കയുടെ എങ്ങനെയുണ്ട് അഭിനയം? ഞെട്ടിച്ചോ?
മമ്മൂക്ക ഓഫ് കോഴ്സ് യൂഷ്വലി പുള്ളി പുള്ളിക്കാരനാ പൊളിയല്ലേ. മമ്മൂക്കയുടെ കൂടെ ഒരു കോമ്പിനേഷൻ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. എന്റെ ആദ്യത്തെ മൂവി മമ്മൂക്കയുടെ കൂടെ തന്നെയായിരുന്നു, പരോളില് മമ്മൂക്കയുടെ മോളായിട്ട്. അപ്പോൾ really happy and it's unexpected movie. അപ്പൊ എല്ലാവരും പോയി കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പടം എങ്ങനെയുണ്ട്? ത്രില്ലറാണോ അതോ?
ഇത് ഫുൾ ട്വിസ്റ്റ് ആണ്, കണ്ടു നോക്കുക, അപ്പൊ മനസ്സിലാവും. അപ്പൊ കാണണം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പർ ആയിരുന്നു. ഞാനൊരു ക്യാമിയോ റോളാണ് ചെയ്തിരിക്കുന്നത്. ആ, ഗോ- ഗോകുലിന്റെ ഗേൾഫ്രണ്ട് ആയിട്ടാണ്. എന്റെ ഫസ്റ്റ് മൂവി മമ്മൂക്കയുടെ കൂടെ ആയിരുന്നു, പരോൾ. അതിൽ മമ്മൂക്കയുടെ മോളായിട്ടാണ് അഭിനയിച്ചത്. അപ്പൊ ഇതിനകത്ത് മമ്മൂക്കയുടെ ഒരു കോമ്പിനേഷൻ കിട്ടിയതിൽ I am really happy. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. തിയേറ്ററിൽ തന്നെ പോയി കാണണം. You love. Thank you so much.
Experience.
Extremely scary and nervous, but then hopefully I've done justice to it. எல்லாரும் பார்த்துட்டு
What is the audience?
Actually expecting uh, laugh or you know, uh, that is happening. I just
Uh, what experience about Mammootty?
Oh, it was scary so but then hopefully I've done.
This is the first movie. Uh, first uh, Tamil movie. Uh, are you come from Tamil movie?
Yeah, I'm from Karnataka.
Kannada film. Okay. It's very well.
Movie കാരണം ആ, നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ സാറിന്റെ ഫസ്റ്റ് മലയാളം മൂവിയാണ്. നല്ല അടിപൊളി മൂവിയാണ്, എല്ലാവരും കാണുക. അതുപോലെ നാളെ എന്റെ മൂവി റിലീസാണ് ബെസ്റ്റി, അതും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
സുരേഷ് ഗോപിയും കൂടെ കണ്ടിട്ട് ഇപ്പം മമ്മൂട്ടിയും ഗോകുലിനെ കൂടെ കാണുമ്പോൾ ഭയങ്കര കോമ്പോ ഉണ്ടായിരുന്നു. നല്ല നന്നായിരുന്നു.
എങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ പടം?
ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
പടം സർവൈവ് ചെയ്യോ തിയേറ്ററിൽ?
ഷുവർ ഷുവർ കാര്യം ഞങ്ങളൊക്കെ ഭയങ്കര ഹോപ്പ്ഫുള്ളി നോക്കിക്കൊണ്ടിരുന്ന ഒരു മൂവിയാണ്. ഉറപ്പായിട്ടും ആ, ഒരു ഹിറ്റിലോട്ട് തന്നെ പോട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
മൂവിയില്ല, വേറെ ലാഗ് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. നല്ല എന്റർടൈനറാണ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ പറ്റിയ മൂവി. ഇപ്പോഴത്തെ ഓഡി ഇപ്പോഴത്തെ ഓഡിയൻസിന്റെ മനസ്സ് മനസ്സിലാക്കി മമ്മൂക്ക വളരെ അപ്ഡേറ്റഡ് ആണ്, ലാലേട്ടൻ അപ്ഡേറ്റഡ് അല്ല. എന്തായാലും കോമഡി, ഫസ്റ്റ് കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ്, ആക്ഷൻ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല എന്റർടൈനർ. നമ്മള് മൂന്ന് മൂവി മോശമായി സാധ്യതയില്ല. മമ്മൂട്ടി ഗംഭീര പ്രൊഡക്ഷൻ, മൂന്ന് പേരും നല്ല ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കാലഘട്ടത്തിൽ പറ്റിയ മൂവി, യൂത്ത് മെച്ചപ്പെട്ട മൂവി. മമ്മൂട്ടി ശരിക്കും ആരാണ്?
Dominic കണ്ടു, നല്ല മൂവിയാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ പറയണ്ട, നല്ല മൂവി എന്ന് പറയണ്ടല്ലോ. mammootty and Gautam Vasudev Menon sir.
സ്നേഹം കൊണ്ട് പറയണ മാമാടെ കൂടെ അതുപോലെ നിൽക്കണ.
ആ, അപ്പൊ അവരുടെ കോംബോ ഇത് വരുമ്പോൾ വേറെ ലെവലാണ് പടം. എല്ലാവരും തിയേറ്ററിൽ കണ്ടാലേ അതിന്റെ ഇമ്പാക്ട് കിട്ടും. നാളെ എന്റെ എന്റെ മൂവി റിലീസാണ് ബെസ്റ്റി, അതും കൂടെ എല്ലാവരും കാണുക.
ആ ആ ആ.